മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ മീൻസ് കം മെറിറ്റ് സ്കോളർഷിപ്പ് NMMS വിജയികളെ അനുമോദിച്ചു. 2023-24 വർഷത്തെ NMMS result പ്രഖ്യാപിച്ചപ്പോൾ മേമുണ്ട സ്കൂളിലെ 12 വിദ്യാർത്ഥികൾക്ക് NMMS scholarship ലഭിച്ചു. കോഴിക്കോട് ജില്ലയിലെ മികച്ച വിജയമാണ് മേമുണ്ടയ്ക്ക് ലഭിച്ചത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി NMMS റിസൾട്ടിൽ ജില്ലയിലെ മികച്ച വിജയമാണ് മേമുണ്ടയുടേത്. പരീക്ഷ എഴുതിയതിൽ 230 വിദ്യാർത്ഥികൾ ഈ വർഷം യോഗ്യത നേടി. ഇതിൽ 12 പേർ സ്കോളർഷിപ്പും നേടി. 48,000 രൂപയാണ് സ്കോളർഷിപ്പ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. 4 വർഷം കൊണ്ടാണ് ഈ തുക വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന വകുപ്പുകൾ സംയുക്തമായാണ് NMMS scholarship നൽകുന്നത്. രക്ഷിതാക്കളുടെ വാർഷിക വരുമാനം 2 ലക്ഷത്തിൽ താഴെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പ് പരീക്ഷ എഴുതാൻ കഴിയുക. ആഗസ്റ്റ് മാസം മുതൽ മേമുണ്ട സ്കൂളിൽ ആരംഭിക്കുന്ന വിദഗ്ധ പരിശീലനമാണ് വിദ്യാർത്ഥികളെ ഈ നേട്ടത്തിന് പ്രാപ്തരാക്കിയത്.
പാഠ്യ പാഠ്യേതര മേഖലകളിൽ ഉന്നതമായ വിജയം കൈവരിക്കുന്ന ഒരു വിദ്യാലയമായി മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത ദിവസം USS പരീക്ഷയിൽ ജില്ലയിലെ ഒന്നാമതെത്തിയ വിദ്യാലയമാണ്. 25 വിദ്യാർത്ഥികൾക്ക് USS scholarship നേടിയിട്ടുള്ളത്. ഇന്ന് തൊട്ടടുത്ത് തന്നെ NMMS scholarship 12 വിദ്യാർത്ഥികൾക്ക് നേടിക്കൊണ്ട് ജില്ലയിലെ മികച്ച വിജയം നേടിയിരിക്കുകയാണ് നമ്മുടെ വിദ്യാലയം. ഈ വിദ്യാലയത്തിന് ഇതിന് പ്രാപ്തരാക്കിയ അധ്യാപകർ, അതുപോലെ തന്നെ ഈ പ്രതിഭകളായ വിദ്യാർത്ഥികൾ, ഇവരെല്ലാം ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്. ഒട്ടനവധി ഇപ്പം വർഷങ്ങളോളമായി, നിരവധി വർഷങ്ങളായി നമ്മുടെ ഈ മേഖലയിൽ ഒരു ആധിപത്യം പുലർത്തി വരുന്ന വിദ്യാലയമായി നമ്മുടെ മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അഭിനന്ദിക്കുന്നു.
മേമുണ്ട സ്കൂൾ ഹാളിൽ നടന്ന അനുമോദന ചടങ്ങ് സ്കൂൾ പ്രിൻസിപ്പാൾ ബീന ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം ഇതേപോലെ തന്നെ ഒരു മീറ്റിംഗ് ഇവിടെ, അനുമോദന ചടങ്ങ് ഇവിടെ ചേർന്നതായിരുന്നു. USS വിജയികളെ അനുമോദിക്കുന്നതിനുള്ള ചടങ്ങ്. അതിന് തൊട്ട് പിന്നാലെ സ്കൂളിലെ തന്നെ 12 വിദ്യാർത്ഥികൾക്ക് NMMS scholarship നേടിയിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ മാഷ് പറഞ്ഞു, കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും മികച്ച 320 കുട്ടികളിൽ, ഏറ്റവും മിടുമിടുക്കരായിട്ടുള്ള 320 കുട്ടികളിൽ ഒരു കുട്ടിയാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പൊ അത്രയും മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികളാണ് നിങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു നേട്ടം നേടിയെടുക്കാൻ സാധിച്ചത് നിങ്ങൾക്കിത് നേടിയെടുക്കണമെന്ന അദമ്യമായ ആഗ്രഹവും, ഈ സ്കോളർഷിപ്പ് നേടിയെടുക്കണമെന്ന അദമ്യമായ ആഗ്രഹവും, ആ ആഗ്രഹം സഫലീകരിക്കുന്നതിന് വേണ്ടി അത്രയും കഠിനമായിട്ട് പ്രയത്നിച്ചത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു ലക്ഷ്യം നേടിയെടുക്കാൻ സാധിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വിജയത്തിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും, ഏതൊരു ലക്ഷ്യം നേടിയെടുക്കുന്നതിനും എന്തൊരു കാര്യം നേടിയെടുക്കാൻ നമുക്ക് ആദ്യം തന്നെ നമ്മൾ ലക്ഷ്യം നിർണ്ണയിക്കണം. ആദ്യം ഒരു ലക്ഷ്യം നിർണ്ണയിക്കുക. ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി ഏറ്റവും കഠിനമായിട്ട് വളരെ സ്മാർട്ടായിട്ട് പ്രവർത്തിക്കുക.
PTA president doctor M V Thomas അധ്യക്ഷത വഹിച്ചു. ഹെഡ് മാസ്റ്റർ പി കെ ജിതേഷ് സ്വാഗതം പറഞ്ഞു. Manager M Narayanan, mother PTA president Jayasree Dileep, staff secretary Rajulal T P, PTA അംഗം ഇ എം മനോജ് കുമാർ, അധ്യാപകരായ സൗമ്യ P M, Nisi V K, Sheena K V, Shaiju T K, Abid A S, Rakesh Puttarath എന്നിവർ ഉപഹാര സമർപ്പണവും ആശംസകളും അർപ്പിച്ചു. പി കെ രമ്യ നന്ദി പറഞ്ഞു.